കൊല്ലങ്കോട് അമ്മയുടെ തൂക്കനേർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഭാഗത്ത് കാണാൻ സാധിക്കും കുഞ്ഞുങ്ങളെ വഹിച്ചുകൊണ്ട് തൂക്ക വീരന്മാർ, അങ്ങനെ പറയാമോ എന്ന് എനിക്കറിയില്ല, കുഞ്ഞുങ്ങളെ വഹിച്ചുകൊണ്ടുള്ള ആ ഒരു വണ്ടി ഇങ്ങനെ ഒരു വശത്തുകൂടി പോകുന്നു. നാട്ടുകാരെല്ലാം വളരെയധികം ഉത്സാഹത്തോടു കൂടി അതിനൊപ്പം കൂടുകയാണ്. ഇവിടെ ഒരു അമ്മയും രണ്ട് മക്കളെയും കണ്ട് ഞാൻ സംസാരിച്ചു വന്നതാണ്. ഈ അമ്മയുടെ പേര് ശ്രീകല എന്നാണ്. കൊല്ലങ്കോട് അമ്മ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഒന്ന് മടിച്ചു പറയാൻ, പക്ഷേ പിന്നീട് പറഞ്ഞു തുടങ്ങിയപ്പോ ചേച്ചി പറഞ്ഞു നിർത്തുന്നില്ല. എന്താണ് ശ്രീകലയുടെ ജീവിതത്തിലെ ആ വലിയ അനുഭവം?
ഞങ്ങൾക്ക് എല്ലാ ശക്തിയും അമ്മ തന്നെ. അമ്മ തന്നെ എല്ലാ ശക്തിയും തരുന്നത്. കുഞ്ഞുങ്ങളില്ലാതെ പത്ത് വർഷം വരെ ട്രീറ്റ്മെൻറ്റ്, എന്നാലും പൂർണ്ണ തൊണ്ണൂ നൂറ് ശതമാനം വിശ്വാസം അമ്മ തരും എന്നല്ല. അമ്മയുടെ മുമ്പിൽ വന്ന് ചോദിക്കുകയില്ല കുഞ്ഞുങ്ങൾ വേണമെന്ന്. അമ്മയ്ക്കറിയാം ഓരോ വ്യക്തികളും തൊഴണത് എന്താണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നുള്ളത് അമ്മയ്ക്കറിയാം.
അങ്ങനെ അമ്മ തന്ന ആ രണ്ട് കുഞ്ഞുങ്ങളാണിത് രണ്ടും.
നല്ല ആരോഗ്യത്തോടെ യാതൊരു പ്രശ്നവുമില്ലാതെ നല്ല രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടി.
ഇവര് ഇരട്ട കുഞ്ഞുങ്ങളാണ്, പഞ്ചമിയും പല്ലവിയും. രണ്ടുപേരും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു. അമ്മ അതായത് ശ്രീകല പറയുന്നത് അമ്മയുടെ നടയിൽ പ്രാർത്ഥിച്ചു, അമ്മ എന്നെ ഒരു നല്ല അമ്മയാക്കി. ഇനി ഇവരോട് ചോദിക്കാം, അമ്മ നല്ല അമ്മയാണോ?
അതെ.
ഏ അമ്മയുടെ വഴക്കുണ്ടാക്കാറുണ്ടോ?
ആ.
ഏ ഉണ്ട്. ഈ അമ്മ ഇത്രയും നല്ലൊരു അമ്മയെ തന്നതിന് കൊല്ലങ്കോട് അമ്മയോട് നന്ദി പറയാറുണ്ടോ?
ആ, ഉണ്ട്.
ഏ അച്ഛനെയാണോ ഇഷ്ടം അമ്മയാണോ ഇഷ്ടം?
രണ്ടുപേരും ഒരേ.
ഞാൻ വെറുതെ ചോദിച്ചാണ്, പ്രേക്ഷകർ മിക്കവാറും എന്നെ തല്ലും, എന്തിനാ പിള്ളേരോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഇവരുടെ അച്ഛൻ്റെ പേര് വേണുഗോപാൽ എന്നാണ്. അദ്ദേഹം ഇവിടെ ഈ തൂക്കത്തിന് വരുന്നവരെ കച്ച കെട്ടി ഒരുക്കുന്ന ആ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായും അമ്മയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു കുടുംബം തന്നെയാണ് എന്ന് പറയാം. ഇനി മക്കളുടെ പഠിത്തത്തിന്, മക്കളുടെ ജോലിക്ക്,
മക്കളുടെ പഠിത്തത്തിനായാലും ഏതാവശ്യത്തിനും അമ്മയുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് തന്നെ അയക്കുള്ളൂ. എക്സാം സമയത്ത് അമ്മയുടെ വന്ന് തൊഴുത് നൂലൊക്കെ ജപിച്ച് കെട്ടി പോറ്റിയൊരു അനുഗ്രഹം വാങ്ങിച്ച് അവർക്ക് അത് തന്നെ ഒരു ബലം.
ആ ഇനി അമ്മയോടിപ്പോ ഇന്ന് ഈ വർഷം മനസ്സിലുള്ള പ്രാർത്ഥന എന്താണ്?
പ്രാർത്ഥന എൻ്റെ മക്കൾക്ക് നല്ലൊരു ലൈഫ് കിട്ടണം, പഠിച്ച് നല്ലതുപോലെ വരണമെന്നുള്ളൊരാഗ്രഹം.
ഇവരെ ആരെങ്കിലും തൂക്കത്തിന് അന്ന് നേർച്ച കൊടുത്തിരുന്നു?
എല്ലാ നേർച്ചയും ഈ അമ്മയുടെ നടയിലുള്ള എല്ലാ നേർച്ചയും അവർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കത് ചെയ്തില്ലെങ്കിൽ ഉറക്കം വരില്ല. ഞങ്ങൾക്ക് മാത്രമുള്ള അനുഭവമല്ല, ഈ കൊല്ലങ്കോട് ഏരിയയിലെ എല്ലാ ജാതി മതം ഒന്നുമില്ല. ഈ അമ്മയുടെ നടയിൽ വരേണ്ട ഏറ്റവും വലിയ പ്രത്യേകത ഇന്ന ജാതിക്കാർ മാത്രമാണ് വരണം അങ്ങനില്ല, എല്ലാ ജാതിക്കാരും. ഇതിൽ ഭൂരിപക്ഷം ചർച്ചിൽ പോണവരും മോസ്കിൽ പോണവരും എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവർക്കും ഈ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും ആദ്യം എന്തെങ്കിലും സത്യം ചെയ്യണമെങ്കിൽ അമ്മയെ വിളിച്ചേ സത്യം ചെയ്യുള്ളൂ.
ആ എല്ലാ ജാതിക്കാരും. കൊല്ലങ്കോട്ട് അമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും അത്ര ഇതാണ്. മീൻ പിടിക്കാൻ പോണവർക്ക് അമ്മ അമ്മ എന്നുള്ള വാക്ക് ഈ ആര് ജനിച്ച കുട്ടി വാ തുറന്ന് പറയാൻ തുടങ്ങുന്ന കുട്ടികൾക്കൊക്കെ കൊല്ലങ്കോട്ടമ്മ അറിയാം.
ഇവർക്ക് അമ്മ എന്നാൽ കൊല്ലങ്കോട്ട് അമ്മയാണ്. ആ, ശ്രീകലയുടെ വാക്കുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ജന്മസാഫല്യം എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീയെ കംപ്ലീറ്റ് ആക്കുന്നത് ആ സ്ത്രീ ഒരു അമ്മയാകുമ്പോഴാണ്. അങ്ങനെ പന്ത്രണ്ട് വർഷം കാത്തിരുന്ന നിധി പോലത്തെ രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ആ പെൺകുഞ്ഞുങ്ങളുടെ എല്ലാ ഐശ്വര്യത്തിനു വേണ്ടി ഇപ്പോഴും ഈ അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ശ്രീകല എന്ന അമ്മ. ശ്രീകല പറയുന്നു, ഈ നാട്ടിലെ ഓരോ അമ്മയ്ക്കും ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും കൊല്ലങ്കോട്ട് അമ്മ അമ്മ തന്നെയാണ്. ആ കൊല്ലങ്കോട് അമ്മയുടെ ക്ഷേത്ര പരിസരമാണ്. ആ, ഓ, അങ്ങനെ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അനുഗ്രഹീതരായ ഒരുപാട് സ്ത്രീജനങ്ങൾ, അവരെ നമുക്ക് ഈ ക്ഷേത്ര പരിസരത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഇനി വെറുതെ ഏഹ്, നടക്കുകയാണ് ഓ, ഇവിടുത്തെ കാഴ്ചകൾ കണ്ട്. രണ്ട് ഏഹ്, സുന്ദരിമാരായ രണ്ട് പെൺകുട്ടികൾ, അതായത് എനിക്ക് അവരുടെ അവരെ ഇഷ്ടപ്പെടാൻ കാരണം ഇവർ രണ്ടുപേരും കാണുമ്പോൾ ഇങ്ങനെ കൈയോട് കൈയൊക്കെ കൈയൊക്കെ ചേർത്ത് വെച്ച് നിൽക്കുന്നു. ഞാൻ വെറുതെ ചോദിച്ചു, ഇരട്ടകളാ? അതെ, ഇരട്ടകളാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇവരുടെ വിശേഷം പറയാം. തമിഴാണ്, ഞാൻ മലയാളത്തിൽ ചോദിക്കാം, നിങ്ങൾ തമിഴിൽ പറഞ്ഞാൽ മതി. എന്ത് ചെയ്യുന്നു?
எம்எஸ்சி கெமிஸ்ட்ரி முடிச்சிருக்கேன்.
ആ, ഇപ്പോ ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടോ?
ஆ உண்டு. கவுன்சிலிங் இனி தான் வரும். எக்ஸாம் எழுதியிருக்கோம். ரிசல்ட் வந்தாச்சு.
അവരൊക്കെ T N P C pass பண்ணி നിൽക്കുന്നതാ. ഓ, ഇപ്പം അവർക്ക് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി കൗൺസിലിംഗ് ഇപ്പം അടുത്ത ആഴ്ചയിൽ വരും.
ഒരു കാര്യം പറയാനുള്ളത്, രണ്ടുപേരും റാങ്ക് ലിസ്റ്റിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് രണ്ടുപേരും ആ കാര്യത്തിലും ഒരുമയുള്ളവരാണെന്ന് മനസ്സിലാക്കണം. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഒരു പരാതിയുണ്ട്. എന്താണ് അമ്മയെ പറ്റി പറയാനുള്ള പരാതി?
இல்ல இல்ல.
പറ്റിച്ചു, എന്നോട് പറഞ്ഞാണ് രഹസ്യമായിട്ട്. ആ, അമ്മ കുറച്ചു നാള് മുത്തശ്ശിയുടെ കൂടെയാണ് ആ, ഇവള് വളർന്നത്. പക്ഷെ അതൊന്നും അവരുടെ ത- ഇടയിലുള്ള സ്നേഹത്തെ ബാധിച്ചിട്ടില്ല. രണ്ടുപേരും വളരെ സ്നേഹത്തോടു കൂടിയാണ്. ആ, ഈ കൊല്ലങ്കോട് അമ്മയെ പറ്റി എന്താ പറയാനുള്ളത്?
അവർക്ക് അങ്ങനെ പറയാനൊന്നും അറിയില്ലല്ലോ. ഇത് ആദ്യത്തെ പ്രാവശ്യം വന്നതാ. ഓ, അവർ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ഇപ്പൊ വന്നതാ.
ഇവിടുത്തെ ഈ കൊല്ലങ്കോട് അമ്മയെ വളരെ സുഹൃത് ഭാവത്തിൽ കാണുന്ന സ്ത്രീകളാണ്. ആ, ചേച്ചിയുടെ ജീവിതത്തിൽ ചേച്ചിക്ക് ഒരുപാട് ഉയർച്ച നൽകിയത് ഈ അമ്മയാണ് എന്ന് പറയാനുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും?
അനുപമ മാറ്റം അത്ര പറയാനൊന്നുമില്ല. ഞാൻ ഇത് ഇതുപോലെ കഴിഞ്ഞ ആഴ്ച വന്നത്, പിന്നെ ഇപ്പൊ ഇതാ വന്നിരിക്കണ്. അത്രേ. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ വന്നു ഇവിടെ. ആ, ഞാൻ മാത്രം വന്ന്, ഇവരൊക്കെ രണ്ടുപേരും വന്നിട്ടില്ല. ഈ പ്രാവശ്യമാണ് ഇവരെ വിളിച്ചോണ്ട് വന്നത്.
എന്തായാലും രണ്ടുപേർക്കും ഒരിടത്ത് തന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആ ഒരു ഒരുമ, അതൊക്കെ നിങ്ങൾ ഇനി പോകുന്ന കുടുംബത്തിലും കിട്ടാനിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അത് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അമ്മയ്ക്ക് നല്ല ചിരി. കാരണം ഒരാൾ ഒരു കുടുംബത്തിൽ തന്നെയുള്ള ഇരട്ടകൾ വന്ന് കല്യാണം കഴിച്ചുകൊണ്ട് പോയാൽ കൊള്ളാം. ഇതൊരു വിവാഹ പരസ്യമല്ല. നല്ല പെൺകുട്ടികൾ, നല്ല മിടുക്കരായ പെൺകുട്ടികൾ, ആ, അവരുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയുന്ന പെൺകുട്ടികൾ, അതിലുപരിയായി ആ, ഭക്തരായ പെൺകുട്ടികൾ, അങ്ങനെ ഒരുപാട് പേരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. എല്ലാ ആശംസകളും ഉണ്ടാവട്ടെ.